നമസ്കാരം. കേരളത്തിലെ തിയേറ്ററുകൾക്ക് മുന്നിൽ ഇപ്പോൾ ഹൗസ്ഫുൾ ബോർഡുകളാണ്. മലയാള സിനിമയ്ക്ക് ഭാഗ്യം കൊണ്ടുവന്ന ഫെബ്രുവരി മാസത്തിലെ റിലീസുകളാണ് ഇപ്പോഴും ടിക്കറ്റ് കിട്ടാനില്ലാതെ ഓടുന്നത്. ആളുകൾ തിയേറ്ററിലേക്ക് കൂട്ടത്തോടെ ഒഴുകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മലയാള സിനിമയെ സംബന്ധിച്ച് ഒരു ശാപവർഷമായിരുന്നു. തിയേറ്റർ റിലീസും ഒ ടി ടി വഴിയും ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം ചിത്രങ്ങളാണ് പുറത്തിറങ്ങിയത്. ഇതിൽ ഹിറ്റെന്ന് പറയാൻ വെറും അഞ്ചോ ആറോ എണ്ണം മാത്രം. ഇതിൽ മൾട്ടി സ്റ്റാർ ചിത്രം രണ്ടായിരത്തി പതിനെട്ടും മമ്മൂട്ടിയുടെ കണ്ണൂർ സ്ക്വാഡും നൂറ് കോടി ക്ലബിൽ ഇടം നേടിയപ്പോൾ കുറച്ച് സിനിമകൾ ലാഭം നേടി ജയിച്ചു കയറിയെന്ന് വേണം പറയാൻ. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ആദ്യ എട്ട് മാസത്തെ ഹിറ്റുകളാണ് ഇതാ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫെബ്രുവരി മാസം മാത്രം സ്വന്തമാക്കിയത്. ജനുവരി റിലീസ് ചെയ്ത ജയറാം നായകനായ മമ്മൂട്ടി അതിഥി വേഷത്തിലെത്തിയ ഓസ്ലറും ഹിറ്റ് പട്ടികയിലാണ്. അതിന്റെ കണക്ക് കൂടി ചേർക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയുടെ തലവര മാറ്റിയ വർഷം തന്നെയാണ്. മുൻപ് തമിഴ് സിനിമ കേരള ബോക്സ് ഓഫീസിൽ വന്ന് വമ്പ് കാട്ടിയ സമയത്ത് കിതച്ചിരുന്ന മലയാള സിനിമയിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റെക്കോർഡ് ബുക്കുകൾ ഇപ്പോഴിതാ വീണ്ടും പൊടി തട്ടിയെടുക്കേണ്ട സ്ഥിതിയാണ്. നിലവിൽ തിയേറ്ററുകളിൽ നിറഞ്ഞോടുന്ന മൂന്ന് പ്രധാന മലയാള ചിത്രങ്ങൾ ചേർത്ത കളക്ഷൻ മാത്രം ഇരുന്നൂറ് കോടിയിലേക്ക് കുതിക്കുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. നസ്ലനും മമിത ബൈജുവും പ്രധാന വേഷങ്ങളിലെത്തിയ പ്രേമലു, അതുപോലെ തന്നെ മമ്മൂട്ടി നായകനായി എത്തിയ ഭ്രമയുഗം എന്നിവ അടുത്തടുത്ത ആഴ്ചകളിൽ ഇറങ്ങി അൻപത് കോടി ക്ലബ്ബ് കടന്നു കുതിക്കുകയാണ്. അതിൽ പ്രേമലു ഇപ്പോഴും തിയേറ്ററുകളിൽ കാര്യമായി തന്നെ ആളുകളെ കയറ്റുന്നുമുണ്ട്, പ്രത്യേകിച്ച് യുവ പ്രേക്ഷകരെ. ഭ്രമയുഗമാകട്ടെ പല സെന്ററുകളിലും ഇപ്പോഴും ഹോൾഡ് ചെയ്യുകയാണ്. മികച്ച പ്രേക്ഷക അഭിപ്രായമാണ് ഈ രണ്ട് ചിത്രങ്ങളും നേടിയത്. ബോക്സ് ഓഫീസ് കണക്കുകൾ പ്രകാരം ആഗോളതലത്തിൽ എഴുപത്തിയഞ്ച് കോടിയിലേറെ രൂപയാണ് പ്രേമലു കളക്ട് ചെയ്തിരിക്കുന്നത്. വൈകാതെ തന്നെ ഇത് നൂറ് കോടി ക്ലബിലും ഇടം നേടും. അൻപത്തിയഞ്ച് കോടി രൂപ പിന്നിട്ട് ഭ്രമയുഗവും പിന്നാലെയുണ്ട്. പ്രേമലുവിനൊപ്പം റിലീസ് ചെയ്ത ടൊവിനോ ചിത്രം അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന ചിത്രവും ഹിറ്റ് ചാർട്ടിലാണ് ഇടം പിടിച്ചിരിക്കുന്നത്. പതിനഞ്ച് കോടിയോളം രൂപ നേടാൻ ഇതിന് സാധിച്ചിട്ടുണ്ട്. അതേസമയം ഈ മൂന്ന് സിനിമകളെയും കടത്തിവെട്ടി ശരവേഗത്തിൽ കുതിക്കുകയാണ് പോയ വാരം റിലീസ് ചെയ്ത മഞ്ഞുമൽ ബോയ്സ്. വെറും പത്ത് ദിവസം പിന്നിടുമ്പോൾ ചിത്രം വാരിക്കൂട്ടിയത് അറുപത് കോടിയോളം രൂപയാണ്. എടുത്തു പറയേണ്ട കാര്യം തമിഴ്നാട്ടിലും ചിത്രം ഹൗസ്ഫുൾ ഷോകളുമായി മുന്നേറുകയാണ് എന്നതാണ്. ഒരു മലയാള സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ വരവേൽപ്പാണ് മഞ്ഞുമൽ ബോയ്സിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലെ എക്കാലത്തെയും വലിയ ബോക്സ് ഓഫീസ് മലയാള കളക്ഷനായ പ്രേമത്തെയും ബാംഗ്ലൂർ ഡേയ്സിനെയും മറികടന്ന മുന്നേറിക്കഴിഞ്ഞു മഞ്ഞുമൽ ബോയ്സ് ഇപ്പോൾ തന്നെ. ഒരുപക്ഷെ തമിഴ്നാട്ടിൽ ഒരു മലയാള സിനിമ ഇരുപത് കോടി നേടുന്ന ഒരു ചിത്രമായ മഞ്ഞുമൽ ബോയ്സ് അടുത്ത ദിവസങ്ങളിൽ മാറിയേക്കാം. തമിഴ്നാട്ടിൽ ടിക്കറ്റ് കിട്ടാനില്ലാത്തതിനാൽ തന്നെ പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച കൂടുതൽ തിയേറ്ററുകളിലേക്ക് ഈ ഒരു ചിത്രം എത്തിക്കുകയാണ്.
രജനീകാന്തിന്റെ അടക്കം ചിത്രങ്ങൾ എടുത്തു മാറ്റിയാണ് മഞ്ഞുമ്മൽ ബോയ്സിനെ തമിഴ്നാട് തിയേറ്ററുകാർ സ്വീകരിക്കുന്നത്. ഫെബ്രുവരിയിൽ റിലീസ് ചെയ്ത മികച്ച അഭിപ്രായം നേടിയ നാല് ചിത്രങ്ങളിൽ മൂന്നും ബോക്സ് ഓഫീസ് കണക്കുകളെ തകർത്ത് മുന്നേറുമ്പോൾ ഒന്ന് മറ്റൊന്നിന് ഭീഷണിയാകുന്നില്ല എന്ന കാര്യവും ഓർക്കേണ്ടതുണ്ട്. മൂന്ന് സിനിമയും ആഴ്ചകളുടെ വ്യത്യാസത്തിൽ അൻപത് കോടി പിന്നിടുമ്പോൾ ഈ മൂന്ന് സിനിമയും വേറിട്ട ജോണറുകളാണെന്നും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മമ്മൂട്ടി എന്ന അതികായന്റെ സിനിമയുള്ളപ്പോഴും യുവതാര ചിത്രങ്ങൾ അതിനെയും മറികടന്ന് മുന്നേറുകയാണെങ്കിൽ മനസ്സിലാക്കുക മലയാള സിനിമാ പ്രേക്ഷകരുടെ സിനിമയോടുള്ള മനോഭാവം എത്രത്തോളം ഗൗരവകരമാണെന്ന്. ഫെബ്രുവരി മാസം എന്നത് പൊതുവെ സിനിമക്കാർക്ക് പഞ്ഞമാസമാണ്. പരീക്ഷാകാലം എത്തുന്നത് കൊണ്ട് തന്നെ ഈ സമയത്ത് റിലീസുകൾക്ക് ആരും ധൈര്യം കാട്ടാറില്ല. മാർച്ച് അവസാനം വരെ കാത്തു നിൽക്കണം അടുത്തൊരു നല്ല റിലീസിനായി. എന്നാൽ ഇവിടെ ആ ചരിത്രത്തെയും തിരുത്തിയിരിക്കുകയാണ്. മലയാള സിനിമയുടെ ഏറ്റവും നല്ല കാലമായി പോയ മാസത്തെ കണക്കാക്കാം. തിയേറ്റർ ഉടമകൾ വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്താണ് വസന്തകാലം തിരിച്ചു വന്നത്. ആകെ സംസ്ഥാനത്തുള്ള എഴുന്നൂറ് തിയേറ്ററുകളിൽ നാനൂറെണ്ണം പൂട്ടാൻ ഉറച്ചിരിക്കുന്ന ഘട്ടത്തിൽ അടുപ്പിച്ചുള്ള ഇത്തരം ഹിറ്റുകൾ തിയേറ്റർ ഉടമകൾക്കും ആത്മവിശ്വാസം പകരുന്നതാണ്. ഇടക്കാലത്ത് മലയാള സിനിമ തകർച്ചയിലെത്തിയപ്പോൾ പഴിയേറെ കേട്ടത് റിവ്യൂവർമാരായിരുന്നു. ഇവിടെ മനസ്സിലാക്കേണ്ടത് റിവ്യൂവർമാരെ ആശ്രയിച്ചല്ല മലയാള സിനിമയുടെ ഗതി വിലയിരുത്തേണ്ടത് എന്നതാണ്. നല്ല സിനിമകൾ എല്ലാ കാലത്തും വിജയിച്ചിട്ടുണ്ട്. തിയേറ്ററുകളിൽ റിവ്യൂ നിരോധിച്ചിട്ടോ റിലീസ് ദിനത്തിൽ അഭിപ്രായം പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടോ ഒരു കാര്യവുമില്ലെന്ന് തെളിയിക്കുകയാണ് ഈ ഹിറ്റ് കണക്കുകൾ. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ തന്നെയാണ് ഇതിനൊക്കെ ആള് കയറുന്നത്. നല്ല പ്രോഡക്റ്റ് ആണെങ്കിൽ ജനം ഇരു കൈയും നീട്ടി സ്വീകരിക്കും. റിവ്യൂവർമാർ പറഞ്ഞില്ലെങ്കിലും മോശം സിനിമയെ ചവിട്ടി എറിയുകയും ചെയ്യും. വമ്പൻ മുതൽ മുടക്കിലെത്തുന്ന അന്യഭാഷാ ചിത്രങ്ങളുടെ ട്രാക്ക് പിടിച്ചാണ് ഇപ്പോൾ ഈ കൊച്ചു ചിത്രങ്ങളുടെയും പോക്ക്. ഭ്രമയുഗം മാറ്റി നിർത്തിയാൽ മറ്റ് രണ്ട് ചിത്രങ്ങളുടെയും ബജറ്റ് വെറും അഞ്ച് കോടിയിലും താഴെയാണ്. സൂപ്പർ താര ചിത്രങ്ങളെ പോലെ തമിഴ്നാട്ടുകാരും നമ്മുടെ കൊച്ചു മലയാള ചിത്രങ്ങളെ ആഘോഷിക്കുകയാണെങ്കിൽ അതിൽ പരം അഭിമാനം വേറെ എന്ത് വേണം? അതേസമയം തമിഴ് സിനിമയ്ക്ക് പുതുവർഷം അത്ര നല്ല വാർത്തകളല്ല സമ്മാനിച്ചത്. കാര്യമായൊരു ഹിറ്റ് പോലും അവർക്ക് ഇക്കുറി ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ആഘോഷ സീസണായ പൊങ്കലിനിറങ്ങിയ ശിവകാർത്തികേയന്റെ സയൻസ് ഫിക്ഷൻ ചിത്രം അയലനും മികച്ച ചിത്രമെന്ന ഖ്യാതി നേടിയിട്ടും ധനുഷിന്റെ പീരീഡ് ഡ്രാമ ക്യാപ്റ്റൻ മില്ലറും പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് ഉയർന്നില്ല. ഫെബ്രുവരിയിൽ തമിഴ് സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കണ്ട ചിത്രമായിരുന്നു രജനീകാന്ത് അതിഥി വേഷത്തിലെത്തിയ ലാൽ സലാം എന്ന ചിത്രം. എന്നാൽ ഈ ചിത്രം ബോക്സ് ഓഫീസ് ദുരന്തമായി മാറുകയായിരുന്നു. തൊണ്ണൂറ് കോടിയോളം ചിലവാക്കിയ ചിത്രം മുടക്കുമുതലിന്റെ അൻപത് ശതമാനം പോലും നേടാതെയാണ് കളം വിട്ടത്. അടുത്തിടെ തമിഴ് സിനിമയിലെ ഏറ്റവും പരാജയ ചിത്രങ്ങളിലൊന്നായി ഈ ചിത്രം മാറുകയും ചെയ്തു. ഇവിടെയാണ് തമിഴ് സിനിമാ പ്രേക്ഷകർക്കിടയിൽ മലയാള സിനിമകൾ ചർച്ചയാകുന്നത്.